ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 10 പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതായിട്ട് നോക്കിക്കേ, ഇതാണ് ഞാൻ ഇന്ന് കാണിക്കുന്ന വെറും 10 പവനിൽ വരുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഞെട്ടൊന്നും വേണ്ട, ഇത് 10 പവനിൽ നല്ല പൊലിമ കൂടിയ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മൊത്തം 5 മാലകൾ വരുന്നുണ്ട്. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 3/4 പവനിൽ വരുന്ന മാലയാണ് വരുന്നത്. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 1.5 പവനാണ്. അതിൻ്റെ താഴത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 1.25 പവൻ്റെ കേരള വർക്കിൻ്റെ മാല കേട്ടോ. നമുക്ക് എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. അതായത് ഏറ്റവും പണിക്കൂലി കുറവായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. ഇനി അതിൻ്റെ താഴത്തെ ഈ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 2 പവനാണ് കേട്ടോ. ഇത്രയും വലുപ്പത്തിലുള്ള ഈ ഒരു മാലയുടെ വെയിറ്റാണ് പറയുന്നത്, വെറും 2 പവനാണ്. ഇനി ഏറ്റവും വലിയ മാലയുടെ തൂക്കം നോക്കുകയാണെങ്കിൽ വെറും 2.5 പവനിലാണ് ഈ മാല വരുന്നത് കേട്ടോ. ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ വെറും അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ബാംഗിൾസാണ് കാണിക്കുന്നത് കേട്ടോ. 4 ഗ്രാം 4 ഗ്രാം 4 ഗ്രാം 4 ഗ്രാം. അപ്പോൾ 4 വള ടോട്ടൽ വെയിറ്റ് 2 പവൻ കേട്ടോ. ബാക്കി 8 പവൻ മാലയിലും വരുന്നുണ്ട്. അങ്ങനെ മാലയും വളയും കൂടി ചേർന്നിട്ടുള്ള ഒരു 10 പവൻ്റെ സെറ്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച 10 പവനിൽ വരുന്ന ഒരു ഫുൾ സെറ്റ്, അതായത് നമ്മൾ പ്രത്യേക ഒരു കസ്റ്റമർ പറഞ്ഞ രീതിക്ക് ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്ത കേട്ടോ. ആൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരു 5 മാല വേണം, അതിനകത്തൊരു പാലക്ക മാല വേണം, 4 ബാംഗിൾസ് മാത്രം മതി, ബാക്കി എല്ലാ ഐറ്റംസും എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച വിവാഹ സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകൾ വരുന്ന എവിടേക്കെന്ന് വെച്ചാൽ എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോഴിക്കോട്, അതേപോലെ നമ്മുടെ ഏറ്റവും പുതിയ ബ്രാഞ്ച് നമ്മുടെ കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ ബ്രാഞ്ചിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. കൂടാതെ തന്നെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വില എത്ര കൂടിക്കഴിഞ്ഞാലും ബുക്ക് ചെയ്ത വിലയ്ക്കും, ഇനി വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.